ആനവിലാസം ശാസ്താന്നടിയിൽ ഏലത്തോട്ടത്തിൽ നിന്നും ഏലക്ക മോഷ്ടിച്ചു കടത്തിയ മൂന്നു പേർ പിടിയിൽ അമ്പത് കിലോഗ്രാമോളം ഏലക്കയാണ് ഇവർ തിങ്കളാഴ്ച മോഷ്ടിച്ചു കടത്തിയത് ദിവസങ്ങൾക്കുള്ളിൽ മൂവരും കുമളി പോലീസിന്റെ പിടിയിലായി ആനവിലാസം ശാസ്താ നടയിൽ വിനോദ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ഏലത്തോട്ടത്തിൽ നിന്നുമാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം ഏലക്ക മോഷ്ടിച്ചു കടത്തിയത് ഏകദേശം അമ്പത് കിലോയോളം ഏലക്കയാണ് നഷ്ടമായത് തിങ്കളാഴ്ചയാണ് മോഷണം നടന്നതെന്ന് കരുതുന്നു ബുധനാഴ്ച തൊഴിലാളികൾ തോട്ടത്തിൽ പണിക്കെത്തുമ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത് പരാതി അവരുടെ അനുഭവത്തിൽ മൂന്ന് പേരെ ഇത് മോശം മോശ കുറ്റവും കുറ്റത്തിന് കത്തിൽ എടുത്തിട്ടുണ്ട് നഷ്ടപ്പെട്ടിരുന്നു നമ്മുടെ തോട്ടത്തിൽ നിന്നൊരു അമ്പത് കിലോയോളം പച്ചയേലക്ക നഷ്ടപ്പെട്ടതായിട്ടാണ് കണ്ടിരിക്കുന്നത് അത് ആദ്യം തന്നെ കണ്ടതുകൊണ്ടാണ് ഇല്ലെങ്കിൽ അത് വ്യാപമായിട്ട് ഇവരുടെ ഒരു ഉത്തരം ആ മേലെ വ്യാപകമായിട്ടുണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള തോട്ടത്തിൽ ഇതുപോലെ തന്നെ ഒരു അമ്പത് കിലോയോളം അവർക്കും നഷ്ടപ്പെട്ടതായിട്ടാണ് അവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു അത് ഇവർ തന്നെയാണ് എടുത്തേക്കുന്നത് സംബന്ധിച്ചിട്ടുണ്ട് തുടർന്ന് കുമളി പോലീസിൽ ഉടമ പരാതി നൽകി തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പേരെ പോലീസ് പിടികൂടിയത് ശാസ്താനട സ്വദേശികളായ സതീഷ് കുമാർ തങ്കരാജ് മുരുകൻ എന്നിവരാണ് പിടിയിലായത് കട്ടപ്പനയിലടക്കം വിവിധ വ്യാപാര കേന്ദ്രങ്ങളിൽ ചില്ലറയായിട്ടാണ് ഏലക്ക വിൽപ്പന നടത്തിയിരുന്നത് പ്രതികളെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ കട്ടപ്പന